ഗൈസ്, നിങ്ങൾക്ക് കാണാൻ നല്ല മിന്നലുണ്ട്. ഞങ്ങൾ നല്ല ലൈറ്റ് കണ്ടതുകൊണ്ട് നോക്കിയതാണ് എന്താണ് സംഭവം എന്നറിയേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ടെറസിന്റെ മുകളിൽ വന്ന്, അപ്പോൾ ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല, നല്ല മിന്നലാണ്. പക്ഷേ ഇടിയുടെ സൗണ്ടൊന്നുമില്ല. ദൂരെ എവിടെയാണ് മിന്നലെടുക്കുന്നത്, എവിടെയാണ് ഇപ്പോൾ മിന്നലെടുക്കുന്നതെന്ന് നമുക്കറിയില്ല. കണ്ടോ, നിങ്ങൾക്ക് കാണാം ലൈറ്റിങ് പോലെ. നേരത്തെ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് live ചെയ്യാം, എന്താണ് എവിടെയെങ്കിലും ഇടിയോ മിന്നലോ മഴയോ ഉണ്ടോ. ഞങ്ങൾ പയ്യോളി, കോഴിക്കോട് പയ്യോളിയിലാണ്. ചെറുതായി ഇപ്പോൾ കുറഞ്ഞു മിന്നൽ, നേരത്തെ നല്ല മിന്നലായിരുന്നു.